Mahalakshmi serial റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കരുണയാണെങ്കിൽ ഉണ്ണിക്ക് കണക്കിന് കൊടുക്കുകയാണ്. ഉണ്ണിക്കാണെങ്കിൽ ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയായി പോവുകയാണ്. ഇനിയും ഇതുപോലെ പിറന്നാളും അതുപോലെ വെഡിങ് ആനിവേഴ്സറിയും ഓണവും എല്ലാം വരും. അപ്പോൾ എന്നെ കാണാനും സമ്മാനം തരാനുമായിട്ട് താൻ അവിടേക്ക് വന്നേക്കരുത്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഞാനും എൻ്റെ മുത്തശ്ശിയും അച്ഛനും കൂടെ തന്നെ അവിടെ നാട്ടി വിടുമെന്ന് പറഞ്ഞ് കലി തുള്ളിക്കൊണ്ട് തന്നെ കരുണ കമലേശ്വരം വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. ശേഷം ഉണ്ണിയാണെങ്കിൽ കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെയുള്ളൊരു രംഗം മനസ്സിൽ കണ്ടിട്ടല്ലേ രണ്ടാളും കൂടെ എന്നെ അന്ന് സഹായിച്ചത്, പഴയ പോലെ എൻ്റെ കയ്യിൽ സ്വർണം കൊണ്ടു തന്നതെന്ന് ഉണ്ണി പറയുമ്പോൾ ഇത് കേട്ട് വരുന്ന ദുർഗ പറയുന്നുണ്ട്, നിന്റെ കയ്യിൽ സ്വർണം കൊണ്ടു തന്നിട്ട് ഇവള് വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും നിന്റെ കയ്യിൽ സ്വർണം തന്നിട്ടുള്ള കാര്യമെന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അവളങ്ങനെ നിങ്ങളോട് പറഞ്ഞോ എന്ന്? അല്ലെങ്കിൽ പിന്നെ എന്തിനാടി ഇങ്ങനെയുള്ള സൗജന്യങ്ങളൊക്കെ നീ ഇങ്ങനെ ചെയ്യുന്നത്? എങ്ങനെയെങ്കിലും ഇവനെയും കരുണയും തമ്മിൽ അകറ്റണം, കരുണ താലി ഉരുത്തരണം, ബന്ധം പിരിയണം, അതൊക്കെ തന്നെയല്ലേ നിങ്ങളെ രണ്ടുപേരുടെ ലക്ഷ്യമെന്ന് ദുർഗ പറയുമ്പോൾ കണ്ണൻ മഹിയോടായിട്ട് പറയുന്നുണ്ട്, ഇതെല്ലാം കേൾക്കാൻ താൻ ബാധ്യസ്ഥയാണ്. വലിയ പണം മുടക്കി സ്വർണം വാങ്ങിയപ്പോൾ തന്നെ ഞാൻ തന്നോട് പറഞ്ഞതാണ് ഇതെല്ലാം ആപത്തിനാണെന്ന്. എന്നാൽ പിന്നെ നാണവും മാനവും ഉള്ളവനാണെങ്കിൽ പഴയൊരു സംഭവം മുന്നിലുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനൊരു സമ്മാനം കൊണ്ടുവന്ന് തന്നപ്പോൾ അത് വാങ്ങിക്കാൻ പാടില്ലായിരുന്നു എന്ന്. ഇപ്പോൾ അത് വാങ്ങിക്കുകയും ചെയ്തു, അത് കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തു. എന്നിട്ടിപ്പോൾ നമ്മളുടെ മേല് കുതിര കയറാൻ വരികയാണവെന്ന് കണ്ണൻ പറയുകയാണ് കേട്ടോ. എന്നിട്ട് കണ്ണൻ മഹിയോട് പറയുന്നുണ്ട്, തിരുത്താൻ പറ്റുന്നവരെ തിരുത്താൻ പറ്റുകയുള്ളൂ, സ്നേഹിക്കാൻ പറ്റുന്നവരെ സ്നേഹിക്കാൻ പറ്റുകയുള്ളൂ, അല്ലാതെ നമ്മളൊന്നിലും നന്മ കാണാത്തവരെ ശരി കാണാത്തവരെ സഹായിക്കാൻ പോയിട്ടൊരു കാര്യമില്ല എന്ന്, ഇനിയെങ്കിലും അർഹതയില്ലാത്തവരെ സഹായിക്കാൻ പാടില്ല എന്ന് പറയാണ്ടോ കണ്ണൻ. ശേഷം കണ്ണൻ പറയുന്നുണ്ട്, 10-12 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിയ സ്വർണ്ണമല്ലത്, താൻ അതിങ്ങോട്ട് എടുത്തിട്ട് താൻ അത് കയ്യിൽ വെച്ചോളാൻ പറയുമ്പോൾ ദുർഗയാണെങ്കിൽ പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുന്നത്. ശേഷം കണ്ണനും മഹി മുറിയിലേക്ക് പോകുന്ന സമയം പെട്ടെന്ന് തന്നെ മഹിക്ക് എന്തൊക്കെയോ അസ്വസ്ഥതകൾ തോന്നുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി വേഗം തന്നെ വാഷ് ബേസിൻ്റെ അരികിലേക്ക് ചെന്ന് ഛർദ്ദിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കാണുന്നതോടുകൂടി കണ്ണനാകെ വല്ലാതാവുന്നുണ്ട്. മഹി ഛർദ്ദിക്കുന്നത് കണ്ട് പെട്ടെന്ന് തന്നെ കണ്ണൻ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴാണ് കണ്ണൻ ഓർമ്മ വരുന്നത് പിന്നിൽ ദുർഗയും ഉണ്ണിയും നിൽക്കുന്ന കാര്യം. അങ്ങനെ വേഗം തന്നെ കണ്ണനാണെങ്കിൽ മഹാലക്ഷ്മിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലോട്ട് പോകാമെന്നെല്ലാം പറയുന്നു. അതേസമയം കണ്ണൻ്റെ കാലുകൾ ചലിക്കുന്നത് ഉണ്ണിയുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ഉണ്ണിയാണെങ്കിൽ ദുർഗയോടായിട്ട് പറയുന്നുണ്ട്, അമ്മയെ അത് ശ്രദ്ധിച്ച് ആ കാലുകൾ ചലിക്കുന്നത് കണ്ടില്ലേ എന്ന് പറയുമ്പോൾ ഇത് കാണുന്ന ദുർഗയാണെങ്കിൽ ഞെട്ടലോട് നോക്കി നിൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കണ്ണൻ്റെ ഇടതുകാൽ ചലിക്കുന്ന കാര്യം എല്ലാവർക്കും തന്നെ മനസ്സിലാവുകയാണ്. ശേഷം ഉണ്ണിയാണെങ്കിൽ ഈ വിവരം ചൂടോടുകൂടി തന്നെ മേഘനാഥനെ അറിയിക്കുന്നുണ്ട്. മേഘൻ ഇത് കേൾക്കുമ്പോൾ വാമനോടും സീമന്തിനോടായിട്ട് പറയുന്നുണ്ട്, ഞാനന്ന് മൂന്നാറ് വെച്ച് കണ്ട കാഴ്ച സത്യമാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു, അവൻ നടക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള കാര്യം പറയുകയാണ്. ഇതെല്ലാം കേൾക്കുന്ന വാമനും ആ സീമന്തിനും എല്ലാം തന്നെ ഒരു ഷോക്കോടുകൂടി നിൽക്കുകയാണ്. ശേഷം ഈ ഒരു വാർത്ത പ്രതാപനും മുത്തശ്ശിയും അറിയുന്നുണ്ട്. പ്രതാപനാണെങ്കിൽ അമ്മയോടായിട്ട് പറയുന്നുണ്ട്, നമ്മളെല്ലാവരും സംശയിച്ചതുപോലെ തന്നെ അവൻ്റെ ഇടതുകാൽ ചലിച്ചു തുടങ്ങിയിരിക്കുന്നു. അവൻ ഇടതുകാലും ചലിക്കാൻ കഴിയുന്നുണ്ടെന്നുള്ള സത്യം പറയുന്നത് കേട്ട് മുത്തശ്ശി ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. അതേപോലെ ഇതെല്ലാം കേട്ട് മോഹിനി ആകെ വെപ്രാളപ്പെടുകയാണ് ചെയ്യുന്നത്. ശേഷം പ്രതാപൻ അമ്മയോടായിട്ട് പറയുന്നുണ്ട്, മൂന്നാറിൽ വെച്ച് കണ്ടത് മേഘൻ കണ്ട കാഴ്ച സത്യമാണ്, അവൻ നടക്കുന്നുണ്ടെന്നാണ് മേഘൻ പറയുന്നത്. അങ്ങനെ എങ്ങാനും നടന്നു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മോളുടെ കാര്യമെല്ലാം അവതാളത്തിലായി പോകുമല്ലോ അമ്മേ. എന്തായാലും മോൾ ഇതൊന്നും പറയണ്ട എന്ന് മുത്തശ്ശി പറയുമ്പോൾ അതേസമയം ഇതെല്ലാം കേട്ടുകൊണ്ട് തന്നെ കരുണ അവിടേക്ക് വരുന്നത് കാണിച്ചാണ് ഇന്നത്തെ റിവ്യൂ അവസാനിക്കുന്നത്. വീഡിയോസ് എല്ലാം ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. മറ്റൊരു ത്രില്ലിംഗായ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.